എല്ലാവർക്കും നമസ്കാരം. Thank you so much. നിങ്ങളെല്ലാവരും ടൈം എടുത്ത് ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ നിന്നതിന് thank you, thanks a lot. താമര എന്ന് പറയുന്നത് ഇപ്പം ഡയറക്ടർ സാറ് സംസാരിച്ചിട്ടുണ്ടാവും, VK Kareem direct ചെയ്യുന്ന താമര എന്റെ ക്യാരക്ടറിന്റെ പേരാണ്. ആരോ എന്ന് പറയുന്നത് VK Kareem sir direct ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ താമര എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ആരോ സിനിമ താമരയുടെ ഒരു ഈ ക്യാരക്ടറിന്റെ ഒരു യാത്രയിൽ കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ സിനിമയിൽ ഒരു മേജർ കഥാപാത്രമാണ്. ഇപ്പം കിച്ചുവിന്റെയും ജോജു ചേട്ടന്റെയും എല്ലാ ആക്ടേഴ്സും, ജയരാജ് ചേട്ടൻ, നവാസ്, ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കുറച്ചും കൂടെ ഒരു സ്പേസും പ്രാധാന്യവും ഒക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് എൻ്റെ താമര എന്ന് പറയുന്നത്. എല്ലാവരുടെയും വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇതില് ഈ ഒരു ഇവർ പറഞ്ഞു എന്ന് തോന്നുന്നു, ചെറിയൊരു സസ്പെൻസ് എലമെന്റും അല്ലെങ്കിൽ ഒരു അന്വേഷണം, ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഒരു അന്വേഷണം, അപ്പൊ ജനറലി എന്തായാലും അവിടെ ഒരു കുറ്റകൃത്യം ഉണ്ടാവും, ഒരു അന്വേഷിക്കാൻ വരുന്ന ഓഫീസർ ഉണ്ടാവും, കുറ്റം ചെയ്ത ആളുകൾ ഉണ്ടാവും, ദൃക്സാക്ഷികൾ അല്ലെങ്കിൽ അതിന് കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അപ്പം ഓരോ ക്യാരക്ടേഴ്സിനും ഈ കഥയിൽ അവരുടേതായ കൃത്യമായ പാർട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്താണ് സിനിമ നടക്കുന്നത്. തേക്കിൻകാട് മൈതാനം ആ പരിസരത്താണ് നമ്മൾ മിക്കതും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരിലുള്ള ഒരുപാട് ആക്ടേഴ്സ്, നമുക്ക് പൊതുവെ ഈ സിനിമയിൽ തൃശ്ശൂർ ഭാഷ കേൾക്കുമ്പോൾ നമുക്ക് ആ ക്യാരക്ടേഴ്സിനോട് ഒരു അടുപ്പം തോന്നും. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അതല്ലാണ്ട് തന്നെ സുധീർ കരമന, അങ്ങനെ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് ആരോ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും അധികം പറയാൻ പറ്റില്ല, അതിന്റെ ഒരു സസ്പെൻസ് പുറത്തു പോകുന്നതുകൊണ്ട്. പടക്കനാഥ മുന്നിൽ കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ഇതൊക്കെയാണ് എനിക്ക് സിനിമയിൽ കരിമിക്കാണെങ്കിൽ ഒരുപാട് സീനിയറാണ്. നമ്മളൊക്കെ എന്നും എപ്പോഴും സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു പേരാണ് ഭരതൻ സാറുടെ പേരൊക്കെ. അപ്പം ഭരതൻ സാറുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇപ്പൊ ദേവർ മകൻ, ദേവരാഗം, പാഥേയം, ഇങ്ങനത്തെ ഒരുപാട് സിനിമകളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആ സിനിമ ഉണ്ടാവുന്നത് കൂടെ നിന്ന് ഭാഗമായി കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം എക്സ്പീരിയൻസ് അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ടേക്ക് അവേ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പം വിനോദേട്ടനൊക്കെ ഇവിടെ വന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് തിയേറ്ററിൽ എത്തുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന സിനിമ കാണണം.
ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ബോൾഡായിട്ട് ചെയ്യുന്നത്, ഒരാളെങ്കിലും ഒരാൾ നോട്ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സാണ്. അത് തുടർച്ചയായിട്ട് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എപ്പോഴെങ്കിലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് കള്ളത്തരായി പോകും. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു ആക്ടർ ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ എഴുതുന്നത്, ഞാനല്ല ഒരു സിനിമ ടീം അപ്പ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വേണ്ടി അങ്ങനെ ഒരു കഥാപാത്രമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങനെയൊന്നും എത്തിയിട്ടില്ല. മേ ബി ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം അതല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് വരുന്ന സിനിമകളാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എന്നെ ഒന്ന് മാറ്റി കാണിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് അവരാലോചിച്ചാലാണ് എനിക്ക് ഡിഫറെന്റ് റോൾസ് കിട്ടുള്ളൂ. അങ്ങനെ എനിക്കത് മനസ്സിലായത് എപ്പോഴാച്ചാലും ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഡിഫറെന്റ് റോൾസ് ആയിരുന്നു. പക്ഷെ മുണ്ട്, ബ്ലൗസ്, കോട്ടൺ സാരി അങ്ങനെ മാത്രം നല്ല നല്ല ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. അതെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റോൾസ് ആണ്. പക്ഷേ മുണ്ട് ബ്ലൗസ് ഒരു ക്യാരക്ടർ വരുമ്പോ ആദ്യം അനുമോളെ ഓർക്കുക എന്നുള്ള പോലെ എനിക്ക് അങ്ങനെ കോൾസ് വരുമായിരുന്നു. അത് ബ്രേക്ക് ചെയ്തത് VKP പോലെയുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം കാണിച്ചൊരു കറേജാണ്. റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഞ്ജന കുര്യൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ട് കാസ്റ്റ് ചെയ്യാണ്. ഞാൻ സിഗരറ്റ് വലിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, ഞാൻ അതുവരെ കണ്ട ഡ്രസ്സൊന്നുമല്ല, ഷോർട്സും ഷർട്ടും ഇടുന്നു. ഞാൻ മുണ്ട്, അതിൽ മുണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് സാധാ ലുങ്കി മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നു എന്നുള്ള പോലത്തെ റോള് അദ്ദേഹം ആ കറേജ് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു റോള് കിട്ടിയത്. അപ്പം അത് ഞാൻ ആലോചിച്ചിട്ടും എന്റെ ഭാഗത്തുനിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അൺലെസ് എനിക്ക് എഴുതാൻ അറിയാത്ത സ്ഥിതിക്ക്. അപ്പം ഡയറക്ടറും അല്ലെങ്കിൽ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നാലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം തമിഴിലൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വലിയൊരു പെൺകുട്ടിയുടെ അമ്മയായിട്ടാണ്, ഈ സിനിമയിലും ഒരു മകന്റെ അമ്മയായിട്ടാണ്. അപ്പം പെട്ടെന്ന് നടിമാര് ചൂസ് ചെയ്യാത്തൊരു കാര്യമാണ് വലിയ മക്കളുടെ അമ്മയാകുക എന്നുള്ളത്. അപ്പൊ അതൊരു ചലഞ്ചിങ് ആയിരിക്കില്ലേ നിലനിൽപ്പിന് തന്നെ?
അല്ല, എന്റെ ഫസ്റ്റ് മലയാള സിനിമ ഇവൻ മേഘരൂപമിൽ ഞാൻ 60 വയസ്സ് വരെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായം ഉണ്ടായിരുന്നു ആ സിനിമയിൽ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സിനിമ ചായില്യത്തിൽ ഞാൻ 8 വയസ്സുകാരന്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. ചായില്യം ഷൂട്ട് നടക്കുന്നത് 8 വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. അത് 2011-ലാണ്. തന്നെ എനിക്ക് തോന്നുന്നത് അത് എന്റെ ശരിയാണത്. ഞാൻ എന്താണ് പെർഫോം ചെയ്യാനുള്ളത്, ഈ ക്യാരക്ടറിൽ എന്താണെന്നുള്ളതാണ് എപ്പോഴും നോക്കിയിട്ടുള്ളൂ. ദാൻ ഇത് അമ്മയാണോ കുറെ വയസ്സുള്ളതാണോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുമോ എന്നുള്ളത് മാത്രം, ഞാൻ ചെയ്താൽ അത് വൃത്തികേടാക്കില്ലല്ലോ എന്ന് മാത്രമാണ് ഞാൻ കൂടുതലും നോക്കാറുള്ളൂ. ഓഫ് ലേറ്റ് ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആഫ്റ്റർ അയലിയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്തത് കൊണ്ടൊരു മോശം വരുന്നുണ്ടോന്ന്. Why? Because അയലിക്ക് ശേഷം എനിക്ക് ഒരു 8-10 ഹീറോസിന്റെ ഫ്ലാഷ് ബാക്കിൽ അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അയലിയിൽ ഒരു സ്ട്രോങ് പവർഫുൾ മദർ ആയിരുന്നു. അങ്ങനത്തെ ക്യാരക്ടറിന് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊരു 2-3 സീനിൽ മാത്രം വന്നു പോകുന്ന സീനിന്റെ അല്ല, അത്ര റിലവന്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിൽ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ അതെന്താ ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു 1 ഇയറോളം എടുത്തു ഞാൻ അയലിക്ക് ശേഷം വേറൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ പെർഫോമൻസ് ചെയ്യാനുള്ള റോൾസ് തന്നെയാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യാറ്. അമ്മയാണോ അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആക്ടർ ആരാന്ന് പോലും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ബോധർ ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ കൺസേൺസ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഞാൻ നോക്കുന്നത് ഡയറക്ടർ, ആ ടെക്നിക്കൽ ടീം ആരാന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത് നാലാമത് ഒക്കെയാണ് ആക്ടേഴ്സ് ആരാന്നൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ. അപ്പം എൻ്റെ ക്യാരക്ടറിന്റെ ഒരു പെർഫോമൻസ് സ്കോപ്പാണ് കൂടുതലും നോക്കാറ്.
മനസ്സിലായി. ഈ സിനിമയിലെ കഥ ഇതൊരു ആരോ അതൊരു എന്താ പറയുക, ഒരു മിസ്റ്ററി അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ട്രെയിലറിലും അത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞൊരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണോ?
അങ്ങനെ വുമൺ ഓറിയന്റഡ് എന്ന് പറഞ്ഞിട്ട് ഈ സിനിമേനെ പറയുന്നില്ല. Because എല്ലാ ക്യാരക്ടേഴ്സിനും വുമൺ ഓറിയന്റഡ് ശരിയാണ്, റിലേറ്റഡ് ഇഷ്യൂസ് ആണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ കുറെ സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയന്റഡ് എന്ന് പറയാം. പക്ഷേ സപ്പോർട്ടിംഗ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിലേക്ക് വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം മറ്റ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ടാകും. ഇല്ല, പക്ഷെ വുമൺ പവർഫുൾ റോൾസ് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അനുവിനെ സംബന്ധിച്ച് ഇപ്പൊ അനു ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നോട്ടബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ്, സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ഒരു ടൈപ്പ് കഥാപാത്രങ്ങളാണ്. ഇത് തുടർച്ചയായിട്ട് ഉടനീളം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്യാരക്ടർ ലോക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എന്റെ കരിയർ ലോക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയിട്ടായിരിക്കും ഒബ്വിയസ്ലി ഇത് ലോക്ക് ആയിട്ടുണ്ടാവുക. അങ്ങനെ ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്തായിരിക്കും?
ഇതിനകത്ത് ഒന്ന്, ഇതിന്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട്. അത് എൻ്റെ കംഫർട്ട് സോൺ അല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, അതൊരു ട്രൈ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, വടക്കുനാഥന്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുക, ഒരു മകനെ വളർത്തുന്നു, ആ ഒരു മദർഹുഡിന്റെ പല പല സ്റ്റേജസ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഞാൻ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് എൻ്റെ ഒരു കംഫർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും അത് കാണാൻ വെയിറ്റിംഗ് ആണ്. താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
ബ്രോ, ഹായ്, നമസ്കാരം.
പറയൂ ബ്രോ.
ബ്രോ, അതായത് ഇപ്പം അങ്കമാലി ഡയറീസ് ഒക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. ആ കഥാപാത്രം ഉണ്ടാക്കിയൊരു നല്ല മാസായിട്ട് അല്ലെങ്കിൽ നാടൻ തല്ലിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. അതുപോലത്തെ ഒരു കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നത് LJP magic എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടിയാണോ വെയിറ്റ് ചെയ്യുന്നത്? അതൊരു എന്താ പറയുക, ഒരു കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അതേ കണ്ടിന്യൂസിൽ റിലേറ്റ് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വരാറുണ്ട്. ഈ സിനിമയിലെ കഥാപാത്രം അങ്ങനത്തെ ഒരു ടൈപ്പ് കഥാപാത്രമാണ്?
അല്ല അല്ല, കാരണം മറ്റേതൊക്കെ നിങ്ങൾ പറഞ്ഞ മാസാ, ഇച്ചിരി ക്ലാസ്സാ പരിപാടി. കാരണം അങ്ങനെ വലിയ ഇടിയും ബഹളത്തിനല്ല, ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കുന്നതാണ്. അതാണ് എൻ്റെ കഥാപാത്രം സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്നത് ഇത്തിരി വെറൈറ്റി കഥാപാത്രം തന്നെയാണ്.